നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് വിശുദ്ധ ബൈബിളിലെ ജന്തുജാലങ്ങളിൽ കാട്ടുകഴുത എന്ന ജീവിയെയാണ്. പുല്ലുള്ളിടത്ത് കാട്ടുകഴുത ചിനയ്ക്കുമോ? യോബിന്റെ പുസ്തകത്തിലെ ഒരു വാചകമാണ്. കാട്ടുകഴുതയെക്കുറിച്ച് 10 പരാമർശങ്ങളാണ് വിശുദ്ധ ബൈബിളിലുള്ളത്. അതിൽ നാലെണ്ണവും ഇയ്യോബിന്റെ പുസ്തകത്തിലെ കവിത തുളുമ്പുന്ന സംഭാഷണങ്ങളിലെ പ്രതീകാത്മകമായ പ്രസ്താവനകളാണ്. പൊണ്ണനായവൻ ബുദ്ധി പ്രാപിക്കണമെങ്കിൽ കാട്ടുകഴുതക്കുട്ടി മനുഷ്യനായി ജനിക്കണമെന്നാണ് യോബിന്റെ സ്നേഹിതനായ സോഫർ പരിഹസിക്കുന്നത്. ഇര തേടുന്ന മരുഭൂമിയിലെ കാട്ടുകഴുതകളെക്കുറിച്ചും സ്വതന്ത്രമായി നടക്കുന്ന കാട്ടുകഴുതയെക്കുറിച്ചും പരാമർശമുണ്ട്. കാട്ടുകഴുതകൾ മലകളിലെ ഉറവുകളിൽ നിന്നും ദാഹം തീർക്കുന്നുവെന്നും.